മാന്യ സഹോദരന്മാരെ, സഹോദരികളെ, സ്നേഹം നിറഞ്ഞ കൂട്ടുകാരെ, നിങ്ങൾക്ക് V1 ഷോപ്പിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയമെന്ന് പറയുന്നത് ഒരാളും ഒരാൾക്കും പറഞ്ഞു കൊടുക്കാത്ത ഒരു രഹസ്യമാണ്. ആരും പറഞ്ഞു കൊടുക്കുകയില്ല. അങ്ങനത്തെ ഒരു രഹസ്യമാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. സാധാരണ നമ്മൾ ഡിഷ് വാഷ് കൂട്ടണമെങ്കിൽ നിങ്ങൾക്കറിയാമോ, 7ഉം 8ഉം കെമിക്കലുകളാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ വെറും രണ്ടേ രണ്ട് കെമിക്കൽ കൊണ്ട് ഡിഷ് വാഷ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾ വിശ്വസിക്കുക പോലുമില്ല. കാരണം എന്താണ്? ഈ രണ്ട് കെമിക്കൽ കൊണ്ട് എങ്ങനെയാണ് ഡിഷ് വാഷ് ഉണ്ടാക്കുക എന്ന് നിങ്ങൾ ചോദിക്കും. പക്ഷെ ഞാൻ പറയും ഉണ്ടാക്കാമെന്ന്. ഉണ്ടാക്കി കാണിച്ചു കൊടുക്കുകയും ചെയ്യും. നിങ്ങൾക്കും വീട്ടിൽ സ്വന്തമായി ഉണ്ടാക്കാൻ സാധിക്കും. അതിന് രണ്ടേ രണ്ട് കെമിക്കൽ മാത്രം മതി. ആ കെമിക്കലാണെങ്കിലോ നിസ്സാരവുമാണ്. സോഡിയം ലോറൈൽ സൾഫേറ്റ് എന്ന് പറയുന്ന ന്യൂഡിൽസ് നിങ്ങൾ വാങ്ങുക. 500 ഗ്രാം ന്യൂഡിൽസ് ഉണ്ട്, 500 ഗ്രാം സോഡിയം ക്ലോറൈഡ് ഉപ്പുമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സോഡിയം സൾഫേറ്റ് 500 ഗ്രാം ഉണ്ടെങ്കിൽ, 500 ഗ്രാം ഉപ്പ്, 500 ഗ്രാം സോഡിയം സൾഫേറ്റ്, ഉപ്പോ സോഡിയം സൾഫേറ്റോ ഇതിലേതെങ്കിലും ഒന്നുണ്ടായാൽ മതി. അപ്പോൾ 500 ഗ്രാം സോഡിയം സൾഫേറ്റും അര കിലോ 500 ഗ്രാം സോഡിയം ലോറൈൽ സൾഫേറ്റും കൊണ്ട് നമുക്കെന്ത് ചെയ്യാം? ഡിഷ് വാഷ് ഉണ്ടാക്കി നല്ല നിലക്ക് ഉപയോഗിക്കാം. രണ്ടേ രണ്ട് കെമിക്കൽ, അത് മാത്രം ചെയ്താൽ മതി. സാധാരണ ഉണ്ടാക്കുന്നതിന് 5ഉം 7ഉം 8ഉം ഒക്കെ കെമിക്കലുകളാണ് ഉപയോഗിച്ച് വരുന്നത്. കെമിക്കലിൻ്റെ എണ്ണം കുറച്ച് ഗുണമേന്മയുള്ള ഉൽപ്പന്നം ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അത് സാധാരണഗതിയിൽ ആരും പറഞ്ഞു കൊടുക്കാറില്ല. പക്ഷെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരികയാണ്, ഈ രണ്ടേ രണ്ട് ഐറ്റം കൊണ്ട് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഡിഷ് വാഷ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു 10 ലിറ്റർ വെള്ളമെടുക്കുക. അതിലേക്ക് ആദ്യം സോഡിയം ലോറൽ സൾഫേറ്റ് എന്ന് പറയുന്ന ആ ന്യൂഡിൽസ് ഇട്ട് കൊടുക്കുക. ഒരു വശത്തേക്ക് നന്നായിട്ട് ഒരു 5 മിനിറ്റ് നേരം ഇളക്കുക. ഇളക്കി കഴിയുമ്പോൾ അത് പൂർണ്ണമായും അതിൽ ലയിക്കും. അതിനുശേഷം അതിലേക്ക് സോഡിയം സൾഫേറ്റ് ഇട്ട് കൊടുക്കുക. അതും നന്നായി യോജിപ്പിച്ച് കഴിയുമ്പോൾ കട്ടിയുള്ള ദ്രാവകമായി മാറും. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും നല്ല ഡിഷ് വാഷ് റെഡിയായി കഴിയും. പാത്രം സുഖമായി കഴുകാം, അതുപോലെ നിലം കഴുകാം, ഫ്ലോറ് കഴുകാം, അതുപോലെ നിങ്ങൾക്ക് കഴുകാനുള്ള എല്ലാ ആവശ്യങ്ങൾക്കും കാറ് കഴുകാം, വണ്ടി കഴുകാം. അങ്ങനെ ഏതെല്ലാം പ്രതലങ്ങൾ കഴുകണോ അവിടെയെല്ലാം കഴുകാൻ സാധിക്കുന്ന ഉത്തമമായ ഒരു ഉൽപ്പന്നമാണ് ഈ രണ്ട് വസ്തുക്കൾ കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, സക്സസ് ആയിത്തീരും. നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും, നിങ്ങൾക്കത് വിറ്റ് രൂപ പൈസ ഉണ്ടാക്കാൻ കഴിയും. ആയതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കേട്ട് അതനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുക. നിങ്ങൾക്ക് നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.